നിലമ്പൂരിൽ മൂന്ന് പ്രധാന മുന്നണികളുടെയും സ്വതന്ത്രൻ PV അൻവറിൻ്റെയും പ്രവർത്തകർ നൽകിയിട്ടുള്ള ബൂത്തുതല കണക്കുകൾ കൂടുതൽ കൃത്യതയോടെ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. UDFും LDFും ഒരുപോലെ വിജയം അവകാശപ്പെടുമ്പോൾ PV Anwar പുറമേക്ക് താൻ ജയിക്കുമെന്നൊക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഒരു 18,000 മുതൽ 22,000 വരെ വോട്ട് പിടിച്ചാൽ അതൊരു മഹാനേട്ടം എന്ന നിലയിലാണ് അവരുടെ നേതൃത്വം കണക്ക് കൂട്ടുന്നത്. BJP ആണെങ്കിൽ കഴിഞ്ഞ തവണത്തെ വോട്ട് പിടിച്ചാൽ അത് മഹാഭാഗ്യം എന്ന ചിന്തയിൽ തന്നെയാണ്. LDFിനെ സംബന്ധിച്ചിടത്തോളം swaraj അവിടെ ഒരു അട്ടിമറി വിജയം നേടും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അട്ടിമറി വിജയം എന്ന് പറയുന്നത് എല്ലാവരും UDF ജയിക്കും എന്ന് അവകാശപ്പെടുമ്പോൾ അത് അങ്ങനെയല്ല എന്ന ചിന്തയിൽ നിന്നാണ് അതൊരു അട്ടിമറി വിജയമാണ് എന്ന് LDF ഇപ്പോഴേ കണക്ക് കൂട്ടുന്നത്. മൂന്ന് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും 1000-നും 1500-നും ഇടയിലുള്ള വോട്ടിൻ്റെ ലീഡ് ഉറപ്പിക്കുക, അത് അത്രയധികം പ്രയാസമുള്ള കാര്യമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇടതുപക്ഷം അവരുടെ ബൂത്ത് തല കണക്കുകൾ നിരത്തി നമ്മളോട് പറയുന്നത്. UDFിന് വലിയ തോതിൽ ലീഡ് ലഭിച്ചേക്കാവുന്ന വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളിൽ പ്രതീക്ഷിച്ചതുപോലെ അവർക്ക് ലീഡുണ്ടാകില്ല. 1000-ന് താഴെ അല്ലെങ്കിൽ ഒരു 1500 വരെ പരമാവധി എന്ന നിലയിൽ മാത്രമേ അവിടങ്ങളിൽ ലീഡുണ്ടാകൂ എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ കണക്കുകൂട്ടൽ. ചുങ്കത്തറയിലും എടക്കരയിലും ഒരു നേരിയ ലീഡ് UDFിന് അവർ നൽകുകയും ചെയ്യുന്നു. എന്തായാലും ഒരു 1600-നും 2200-നും ഇടയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് LDFിൻ്റെ അവകാശവാദം. UDFിൻ്റെ കണക്ക് കുറെ കൂടി വലിയ അർത്ഥത്തിൽ ജയിക്കും എന്ന് തന്നെയാണ്. അവരുടെ ഒരു ബൂത്ത് തലങ്ങളിലെ കണക്കുകൾ അനുസരിച്ച് 8500-നും 10,000-നും ഇടയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നത് ഉറപ്പാണ്. പക്ഷേ സർക്കാരിനെതിരായിട്ടുള്ള വികാരം ഒരു തരംഗമായി പ്രതിഫലിച്ചിട്ടുണ്ടെങ്കിൽ അത് 15,000-ന് മുകളിലേക്ക് പോകുമെന്നവർ കണക്ക് കൂട്ടുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വഴിക്കടവിലും മൂത്തേടത്തും 3000-നും 4000-നും ഇടയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ചുങ്കത്തറയിൽ ഒരു 2000 വരെയുള്ള ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു. എടക്കരയിൽ ഒരു 1500-നും 2000-നും ഇടയിലുള്ള ഭൂരിപക്ഷം UDF പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിലമ്പൂർ നഗരസഭയിലും 1000 വോട്ടിൻ്റെ വരെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. LDFിൻ്റെ ശക്തി കേന്ദ്രങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന പോത്തുകല്ലിലും അമരമ്പലത്തും കരുളായിലും നേരിയ ലീഡ് മാത്രമേ, ഒരു 500-നും 1000-നും ഇടയിലുള്ള ലീഡ് മാത്രമേ സ്വരാജിന് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായ ഒരു 8500-നും 10,000-നും ഇടയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകുമെന്നുള്ളതാണ് ബൂത്ത് തല അവലോകനങ്ങൾ. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഈ 18,000-നും 22,000-നും ഇടയിലുള്ള വോട്ട് നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. ജയിക്കാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ കണക്കുകൾ കൂട്ടി PV Anwar പറയുന്നുണ്ടെങ്കിലും ഗ്രൗണ്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന അങ്ങനെയല്ല.
പക്ഷേ അപ്പോൾ അൻവർ ഈ പിടിക്കുന്ന വോട്ടുകൾ എങ്ങോട്ട് പോകുമെന്നുള്ളതാണ് വിഷയം. അൻവറിൻ്റെ ബൂത്ത് തല കണക്കുകൾ പ്രകാരം പിടിക്കുന്ന വോട്ടുകളായാൽ പോലും CPM കണക്ക് കൂട്ടിയിരിക്കുന്നത് ഒരു 5000 6000 വോട്ട് മാത്രമേ അൻവർ പിടിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പഞ്ചായത്ത് തലങ്ങളിലും നിലമ്പൂർ നഗരസഭയിലുമൊക്കെ അവർ ഓരോ പാർട്ടിക്കും കിട്ടിയേക്കാവുന്ന കണക്കുകൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ കുറെ കൂടി പണ്ട് തൊട്ടേ ഈ സൂക്ഷ്മമായി ബൂത്ത് തല കണക്കുകളൊക്കെ പോളിംഗിന് ശേഷം പുറത്തുവിടുന്നത് ഇടതുപക്ഷമാണ്. CPM-ന്റെ ആ സുസംഘടിതമായ സംവിധാനമൊക്കെ ഉപയോഗിച്ച് ആളുകളുടെ പൾസ് കൃത്യമായി മനസ്സിലാക്കി അവർ കണക്കൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ സമീപകാലത്ത് CPM-ന്റെ ഈ ബൂത്ത് തല കണക്കുകളൊക്കെ അപ്പാടെ തെറ്റിപ്പോകുന്നത് നമ്മൾ കണ്ടു. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പല ഘട്ടങ്ങളിൽ കണ്ടു. CPM ജയിച്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അവരുടെ ബൂത്ത് തല കണക്കുകളിൽ വലിയ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും ഈ കൃത്യതയ്ക്കപ്പുറത്തേക്ക് മേൽത്തട്ടിലുള്ള നേതൃത്വത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി താൽക്കാലികമായി ഒരു ഊഹക്കണക്ക് നൽകുന്ന ഒരു ശീലത്തിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ കേഡറുകൾ ബൂത്ത് തലങ്ങളിൽ മാറിയിട്ടുണ്ട് എന്ന് സമീപകാല അനുഭവങ്ങളൊക്കെ തെളിയിക്കുന്നുണ്ട്. ചേലക്കരയിൽ പോലും അത് സംഭവിച്ചു. ചേലക്കരയിൽ CPM-ന് അത്രയും സംഘടിതമായ ഒരു സംവിധാനമുള്ള ഇടത്ത് പോലും അവരുടെ കണക്ക് കൂട്ടലുകളെ തകിടം മറിക്കുന്ന നിലയിലായിരുന്നു അവിടുത്തെ പോളിംഗ് പാറ്റേൺ. ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. അത് ഒരിക്കലും ഇടതുപക്ഷം പ്രതീക്ഷിച്ചിരുന്ന ഒന്നല്ല. അപ്പോൾ ഈ ബൂത്ത് തല കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ CPM സംവിധാനത്തിന്, LDF സംവിധാനത്തിന് പഴയതുപോലെ കൃത്യതയില്ല എന്നത് കണക്കിലെടുക്കുമ്പോൾ ഈ പറയുന്ന 1600 2200 വോട്ട് എന്ന കണക്കിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ എന്ന് ന്യായമായും നമുക്ക് സംശയിക്കാം. ഒരാശങ്കയോടുകൂടിയുള്ള കണക്കാണ്. എന്ന് പറഞ്ഞാൽ തള്ളി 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 ബൂത്ത് തലങ്ങളിൽ നിന്ന് ഒരു മാക്സിമം കിട്ടാവുന്നത് എന്നുള്ള നിലയിലൊക്കെ ഒപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു കണക്ക് നേതൃത്വത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി താൽക്കാലികമായെങ്കിലും 2-3 ദിവസത്തേക്ക് തട്ടിക്കൂട്ടിയെടുത്തിരിക്കുന്ന ഒരു കണക്കാണോ എന്ന് ചിലപ്പോൾ സംശയം തോന്നാം. UDF മറുവശത്ത് അങ്ങനെയല്ല അവരുടെ കണക്കുകൾ പറയുന്നത്. നേതാക്കന്മാരൊക്കെ 15,000, 25,000, 22,000, 30,000 എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും അവർ കുറച്ചും കൂടി യാഥാർത്ഥ്യബോധ്യത്തോടുകൂടി ബൂത്ത് തലങ്ങളിൽ നിന്ന് ശേഖരിച്ച കണക്കുകൾ പരിശോധിക്കുമ്പോൾ അതിനകത്ത് കുറേ യാഥാർത്ഥ്യത്തിൻ്റെ വസ്തുതകളുണ്ട്. പക്ഷേ അപ്പോഴും അൻവർ ഫാക്ടറിനെ ഈ പറയുന്ന രണ്ട് മുന്നണികൾക്കും വേണ്ട വിധത്തിൽ ഗൗരവത്തിലെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം ബാക്കിയാകുന്നുണ്ട്. അതിനുള്ള ഉത്തരം എന്തായാലും വോട്ടെണ്ണി കഴിഞ്ഞാൽ മാത്രമേ നൽകാനും സാധിക്കൂ. അൻവർ അവിടെ ഒരു ഹിഡൻ ഫാക്ടറായി തന്നെ നിൽക്കുകയാണ്. അൻവറിനെ ജനം അപ്പാടെ തിരസ്കരിക്കുമോ? അൻവറിനോട് ഒരു സഹതാപ മെന്റാലിറ്റി നിഷ്പക്ഷ വോട്ടർമാരിൽ കുറേയെങ്കിലും ആളുകൾക്കുണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ സംഭവിച്ചാൽ ഒരുപക്ഷെ ഈ പറയുന്ന ഏറ്റക്കുറച്ചിലുകൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കായിരിക്കും. അപ്പം അൻവറിനെ പാടെ തിരസ്കരിക്കുകയാണ് എന്നൊരവസ്ഥ വന്നാൽ അത് ഗുണകരമാകാൻ പോകുന്നത് സ്വാഭാവികമായി UDFനായിരിക്കും. കാരണം നെഗറ്റീവ് വോട്ടുകൾ, സർക്കാരിനെതിരായിട്ട് വീഴേണ്ടുന്ന നെഗറ്റീവ് വോട്ടുകൾ ഒരിടത്തേക്ക് കേന്ദ്രീകരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. അൻവറും ആര്യാടൻ ഷൗക്കത്തും പിണറായി വിജയൻ്റെ സർക്കാരിനെതിരായിട്ടുള്ള നിലപാടുകളാണ് പറഞ്ഞത് കൂടുതലായി എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു അവസ്ഥ സംജാതമായാൽ അത് UDFന് ഗുണകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ദ ജേണോയുടെ അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പരിശോധിച്ചുള്ള വിലയിരുത്തൽ ഇപ്പോഴും UDFന് സുരക്ഷിതമായി ജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള ഒരു കണക്കുകൂട്ടലുകളൊന്നും നടത്തിയിട്ടില്ല. ജയിക്കാവുന്ന ഒരു ട്രെൻഡ് അവിടെ നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്. swaraj CPM അവിടെ അവതരിപ്പിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ ഒരു പ്രോ UDF മണ്ഡലത്തിൽ UDFന്റെ ഘടകകക്ഷികളുടെ ഏറ്റവും വലിയ സംയോജനം ഉറപ്പായ ഒരു മണ്ഡലത്തിൽ ഒരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റുകൂടാ എന്ന് UDFലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ തീരുമാനിച്ചുറപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പിൽ അവർ തോൽക്കാനുള്ള സാധ്യതയില്ല എന്നത് തന്നെയാണ് LDFന്റെ ബൂത്ത് തല കണക്കുകളുടെ ഒരു സ്ഥിതി പരിശോധിക്കുമ്പോഴും തോൽക്കാൻ മനസ്സില്ലാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തിയെങ്കിലും തോറ്റേക്കുമെന്നുള്ള സൂചന അതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.